Asia കപ്പിൽ ഇന്ത്യ പാകിസ്ഥാൻ സൂപ്പർ ഫോർ പോരാട്ടത്തിനിടെ മൈതാനത്ത് നാടകീയ രംഗങ്ങൾ. ഇന്ത്യൻ ഓപ്പണർമാരും പാകിസ്ഥാൻ ബൗളർമാരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. പാക് താരം സാഹിബ്സാദ ഫർഹാൻ ബാറ്റുകൊണ്ട് വെടിയുതിർക്കുന്നത് പോലെ ആംഗ്യം കാണിച്ചതും വിവാദമായി. വിനേഷ് കുഞ്ഞിരാമനുണ്ട് വിശദാംശങ്ങളുമായി. വിനേഷ്, ഒരു പുതിയ വിവാദം കളിക്കളത്തിൽ വീണ്ടും ഉണ്ടായിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഉണ്ടായത് കഴിഞ്ഞ ദിവസത്തെ മാച്ചിൽ?
Good morning Keerthana, Roshni. India Pak പോരാട്ടങ്ങൾ എന്നും കളത്തിനകത്തും പുറത്തും ചൂടും ചൂരും ഉള്ള മത്സരങ്ങളാണ്. പക്ഷേ ഇത്തവണ ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ ഏകപക്ഷീയമായി ഇന്ത്യക്ക് വിജയം സംഭവിക്കുന്നു. പക്ഷേ ഈ വാക്പോരിലേക്കൊക്കെ പാകിസ്ഥാൻ അല്പം ശ്രമിക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മത്സരം ഇന്ത്യ അനായാസം വിജയിച്ചു. ആദ്യഘട്ടത്തിൽ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ സൂപ്പർ ഫോറിലേക്ക് വരുമ്പോഴും 171 റൺസായിരുന്നു പാകിസ്ഥാൻ എടുത്തത്. 172 റൺസ് നേടിക്കൊണ്ട് ഇന്ത്യ അനായാസം വിജയം സ്വന്തമാക്കി. പക്ഷേ കളത്തിനകത്തെ ചില സംഭവങ്ങളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഈ ടൂർണമെന്റ് തുടങ്ങും മുൻപ് തന്നെ ഈ വിഷയങ്ങളൊക്കെ ചർച്ചയായതാണ്. പിന്നീട് ഇന്ത്യ പാകിസ്ഥാൻ ആദ്യഘട്ടത്തിലെ മത്സരത്തിൽ ഇരു ക്യാപ്റ്റന്മാരും ഹസ്തദാനം ചെയ്യാൻ തയ്യാറായിട്ടില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ടായിരുന്നു. മത്സരശേഷം ഇന്ത്യൻ താരങ്ങൾ പാക് താരങ്ങൾക്ക് കൈ കൊടുക്കാതെ മടങ്ങിയതുമൊക്കെ വിവാദമായി. പിന്നീട് ഈ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് പരാതിയുമായി രംഗത്ത് വരുന്നതുമൊക്കെ കണ്ടു. ഇനി ഇന്നലത്തെ മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ അതുപോലെ തന്നെയായിരുന്നു. ടോസിന് വരുമ്പോൾ ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവും അതുപോലെ തന്നെ സൽമാൻ ആഗ പാകിസ്ഥാൻ നായകനും തമ്മിൽ കൈ കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. അതിനുശേഷം മത്സരത്തിലേക്ക് വരുമ്പോൾ അവിടെ പാകിസ്ഥാൻ താരമായിട്ടുള്ള സാഹിബ്സാദ ഫർഹാൻ അർദ്ധ സെഞ്ചുറി നേടുന്നു. 34 പന്തിൽ നിന്ന് അർദ്ധ സെഞ്ചുറി നേടിയ സാദ തൻ്റെ ബാറ്റ് ഒരു AK-47 തോക്ക് പോലെ ഉതിർത്ത് ഒരു വെടിവെക്കുന്നത് പോലെയുള്ള ആംഗ്യം കാണിച്ചുകൊണ്ടുള്ള ആഘോഷമായിരുന്നു പാക് താരത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. സമീപകാലത്ത് ഈ പഹൽഗാം ആക്രമണവും അതിനുശേഷമുണ്ടായുള്ള അതിർത്തിയിലെ സംഘർഷങ്ങളും ഒക്കെ പശ്ചാത്തലത്തിൽ തന്നെ ഇത്തരത്തിലൊരു തോക്ക് ചൂണ്ടി വെടിവെക്കുന്നത് പോലെയുള്ള ഒരു ആംഗ്യം കാണിച്ചുകൊണ്ടുള്ള ആഘോഷ പ്രകടനം, പാക് താരത്തിന്റെ ആഘോഷ പ്രകടനം അത് വലിയ വിവാദത്തിന് തിരികൊളുത്തിയിട്ടുണ്ട്. അതിന് പിന്നാലെ 172 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്നുകൊണ്ട് ഇന്ത്യ ബാറ്റിംഗിന് ഇറങ്ങുന്നു. തുടക്കത്തിൽ തന്നെ പാക് ബൗളർമാരും ഇന്ത്യയുടെ ഓപ്പണിംഗ് ബാറ്റർമാരും തമ്മിലുള്ള ചില പ്രശ്നങ്ങളും കണ്ടു. ഇന്ത്യൻ ഓപ്പണർമാർ രണ്ടുപേരും മികച്ച ഫോമിലായിരുന്നു ഇന്ത്യ ഇന്നലെ ബാറ്റ് ചെയ്തത്. ശുഭ്മൻ ഗില്ലും, ടെസ്റ്റ് ടീമിന്റെ നായകനായിട്ടുള്ള ശുഭ്മൻ ഗില്ലും ഒപ്പം തന്നെ അഭിഷേക് ശർമ്മ അർദ്ധ സെഞ്ചുറി നേടി. മൂന്നാമത്തെ ഓവറിലാണ് ഷാഹിൻ അഫ്രീദി, പാകിസ്ഥാന്റെ സ്റ്റാർ ബൗളറായിട്ടുള്ള ഷാഹിൻ അഫ്രീദി മൂന്നാമത്തെ ഓവർ എറിയുന്നു. അതിൽ ശുഭ്മൻ ഗിൽ ഒരു പന്ത് ബൗണ്ടറി നേടുന്നു. തൊട്ട് പിന്നാലെ ശുഭ്മൻ ഗിൽ ഷാഹിൻ ഷാ അഫ്രീദിയെ നോക്കിക്കൊണ്ട് തന്നെ പന്ത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബൗണ്ടറിയിലേക്ക് ആംഗ്യം കാണിക്കുന്നു, ചൂണ്ടിക്കാണിക്കുന്നു. തിരിച്ച് ഷാഹിൻ അഫ്രീദിയും ചില ചൂടേറിയ വാക്കുകൾ പറയുന്നുണ്ട്. അതിനുശേഷം അഞ്ചാമത്തെ ഓവറിലേക്ക് വരുമ്പോൾ ഒരിക്കൽ കൂടി ശുഭ്മൻ ഗിൽ ബാറ്റിംഗ് എൻഡിൽ നിൽക്കുന്നു. ശുഭ്മൻ ഗിൽ അവിടെ ഹാരിസ് റൌഫിനെ ബൗണ്ടറി നേടുന്നു. ഹാരിസ് റൌഫിനെ ബൗണ്ടറി നേടിയതിന് പിന്നാലെ ഈ ശുഭ്മൻ ഗില്ലും ഹാരിസ് റൌഫും തമ്മിലല്ല തർക്കമുണ്ടാകുന്നത്, അഭിഷേക് ശർമ്മയും ഹാരിസ് റൌഫും തമ്മിലാണ്. അവിടേക്ക് ശുഭ്മൻ ഗില്ലും വരുന്നു. അങ്ങനെ മൂന്ന് താരങ്ങളും അടുത്തടുത്ത് നിൽക്കുന്നു. പിന്നീട് അമ്പയർ ഇടപെട്ടുകൊണ്ട് തന്നെയാണ് രംഗം ശാന്തമാക്കിയത്. അങ്ങനെ കളത്തിന് പുറത്ത് അല്ലെങ്കിൽ വാക്പോരിൽ പാകിസ്ഥാൻ അല്പം ശ്രമിച്ചുവെങ്കിലും ഒന്നും നടന്നില്ല.